Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിറയെ വിളവ് തരുന്ന ഹൈബ്രിഡ് വഴുതനയെക്കുറിച്ചാണ്. വളരെ ചെറുപ്പത്തിൽ പൂവിടുകയും കുലകുലയായി കായ്ക്കുകയും ചെയ്യുന്ന ഈ വയലറ്റ് വഴുതന എല്ലാവരും നട്ടുപിടിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുലകുലയായി വഴുതന ഉണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ നീളൻ ഹൈബ്രിഡ് വഴുതനയുടെ വിത്ത് ഒരു പാക്കറ്റ് 20 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ഇത് മാത്രമല്ല, മികച്ച ഗുണമേന്മയുള്ള ഒരുപാട് ഹൈബ്രിഡ് വിത്തുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. നിത്യവഴുതന, ചതുരപ്പയർ, കുറ്റി ബീൻസ്, Kuttipayar, Capsicum Mulaku, ചുവന്ന വെണ്ട, Aanakomban venda, ഉജ്ജ്വല മുളക്, വെള്ളപ്പാവൽ, Padavalam, വ്ളാത്താങ്കര Cheera, ചുവന്ന Cheera, പാലക് Cheera, മല്ലി, തക്കാളി, പച്ചവഴുതന, വെള്ള ഉണ്ട വഴുതന, Churakka, മത്തൻ, കുമ്പളം, Meter Payar, കുക്കുംബർ വൈറ്റ് തുടങ്ങി ഒരുപാട് വിത്തുകളുണ്ട്. ഒരു പാക്കറ്റിന് 20 രൂപയും മിനിമം 6 ഐറ്റം എടുക്കേണ്ടതുമാണ്. വിത്തുകൾ പോസ്റ്റലായി അയച്ചു തരുന്നതാണ്. വിത്തുകൾ കിട്ടിയതിന് ശേഷം മാത്രം പൈസ കൊടുത്താൽ മതിയാകും. വിത്ത് വേണ്ടവർ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. വിത്തുകളുടെ മുഴുവൻ ലിസ്റ്റും ഡീറ്റെയിൽസും അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക. Thanks for watching.